നമസ്കാരം, ഞാൻ Nipin Niravath. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പലപ്പോഴും പരാജയപ്പെട്ടതിൻ്റെ സങ്കടങ്ങൾ പറച്ചിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുക. ഞാനൊരു മനോഹരമായ കഥ പറയാം. ഈ കഥ മനസ്സിരുത്തി ഒന്ന് കേട്ടാൽ ഈ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്ന, ജീവിതത്തിൽ വിജയങ്ങൾ തേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, പുതിയ പുതിയ ആശയങ്ങളും ആവിഷ്കാരങ്ങളുമൊക്കെ കാണിക്കാനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒബ്സ്റ്റക്കിൾസിൽ നിന്ന് എങ്ങനെ കരകയറാമെന്നതുമായി ബന്ധപ്പെട്ടൊരു മനോഹരമായ കഥയാണ്. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കൈവരിക്കണമെന്ന തീവ്രമായ ആഗ്രഹവും ലക്ഷ്യബോധവും സ്വയം മുന്നോട്ട് പോകാനുള്ള പ്രേരണയുമുള്ള ഒരാളായിരുന്നു കോജി. സ്വന്തം പ്രതിബദ്ധത കൊണ്ടും അച്ചടക്കം കൊണ്ടും അസാധാരണമായ നേട്ടങ്ങൾ കൈവരിച്ച ഐതിഹാസിക യോദ്ധാക്കളെക്കുറിച്ചിട്ടും തത്വചിന്തകന്മാരെക്കുറിച്ചിട്ടും പ്രബുദ്ധരായ സന്യാസി ശ്രേഷ്ഠന്മാരെക്കുറിച്ചുമുള്ള പല കഥകളും കോജി കേട്ടിട്ടുണ്ട്. ഒരു ദിവസം ജ്ഞാനത്തെയും മാർഗനിർദ്ദേശത്തെയും കുറിച്ച് അറിയാൻ കുറച്ച് ദൂരെയുള്ള ആരാധനാലയത്തിൽ കഴിയുന്ന ഒരു പ്രസിദ്ധനായ ഒരു സെൻ ഗുരുവിൻ്റെ അടുത്തേക്ക് പോകാൻ കോജി യാത്ര തിരിച്ചു. ആ സെൻ ഗുരുവിൽ നിന്നും വിജയത്തിലേക്കുള്ള രഹസ്യങ്ങൾ തനിക്ക് തുറന്നു കിട്ടും എന്നാണ് കോജി കരുതിയത്. ദൃഢനിശ്ചയത്തോടും പ്രതീക്ഷയോടും കോജി തൻ്റെ യാത്ര ആരംഭിച്ചു. പിന്നീട് ഓരോ ഗ്രാമങ്ങളിലും നാടുകളിലും കോജി ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് പോയി. വഴി വെച്ച് ഹിരോഷി എന്നു പേരുള്ള ഒരു പാവം കർഷകനെ അദ്ദേഹം കണ്ടുമുട്ടി. ആ കർഷകൻ വളരെ ശാന്തനും സന്തോഷവാനുമായിട്ട് കാണപ്പെട്ടു. ഇത്രയും ശാന്തമായ അദ്ദേഹത്തിൻ്റെ സ്വഭാവം കണ്ട് ജിജ്ഞാസയോടെ കോജി അദ്ദേഹത്തെ സമീപിച്ചു. ശേഷം ഈ വിജയത്തിലേക്കുള്ള വഴിയെക്കുറിച്ച് അദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചു. ഹിരോഷി ഒരു ചെറുപുഞ്ചിരിയോടുകൂടി മറുപടി ഇങ്ങനെ പറഞ്ഞു: സുഹൃത്തെ, വിജയമെന്നത് പുറമേ കാണുന്ന ആഡംബരങ്ങളിലല്ല, പകരം നമ്മുടെ ഉള്ളിൽ ശാന്തി കണ്ടെത്തുകയും ഈ നിമിഷത്തെ അംഗീകരിക്കുകയും ചെയ്യലുമാണ്. ഇതൊരു യാത്രയാണ്, അല്ലാതെ ചെന്നെത്തുന്ന ഒരിടമല്ല എന്ന്. കൂടുതൽ അറിയാനുള്ള ആഗ്രഹത്തിൽ കോജി വീണ്ടും ചോദിച്ചു, അങ്ങനെയെങ്കിൽ എനിക്കെങ്ങനെയാണ് വിജയത്തെക്കുറിച്ച് അന്വേഷിക്കാതെയും അതിനുവേണ്ടി ശ്രമിക്കാതെയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്? ഹിരോഷി മറുപടി പറഞ്ഞു, വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുക എന്നത് പ്രധാനമാണ്, പക്ഷേ അതൊരിക്കലും നിങ്ങളെ ഇല്ലാതാക്കരുത്. പ്രധാനപ്പെട്ട മൂന്ന് എതിരാളികളാണ് വിജയത്തിലേക്കുള്ള നിങ്ങളുടെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കുന്നത്. ഒന്ന്, ആശങ്ക. രണ്ട്, ക്ഷമ. മൂന്ന്, ബന്ധം. ഈ മൂന്ന് കാര്യങ്ങളാണ് ആ തടസ്സങ്ങൾ. നിങ്ങളുടെ ചിന്തകളെ മൂടുവാനും നിങ്ങളുടെ അവസരങ്ങൾ ദൃശ്യമാകുന്നതിൽ നിന്ന് നിങ്ങളെ തടയുവാനും ഇവയ്ക്ക് സാധിക്കും. ഹിരാഷിയുടെ ഈ അറിവിൽ നിന്ന് ആകൃഷ്ടനായ ജ്ഞാനി വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ശത്രുക്കളെക്കുറിച്ച് കൂടുതൽ എനിക്ക് ഒന്ന് പറഞ്ഞു തരുമോ? എനിക്കങ്ങനെ അവയെ മറികടക്കാൻ സാധിക്കുമെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഹിരോഷി തലയാട്ടിക്കൊണ്ട് ഒരു മനോഹരമായ കഥ പറഞ്ഞു. പണ്ടൊരിക്കൽ ടക്യോ എന്ന വളരെ സമർത്ഥനായ ഒരു വില്ലാളി ഉണ്ടായിരുന്നു. നാട്ടിലെ തന്നെ ഏറ്റവും മികച്ച വില്ലാളിയാകുക എന്നതാണ് അയാളുടെ ലക്ഷ്യം.
അസാധാരണമായ കഴിവും സൂക്ഷ്മതയും അയാൾക്കുണ്ടായിരുന്നു. എന്നാൽ അയാളെ ആശങ്ക എന്ന വിപത്ത് ബാധിച്ചിരുന്നു, അതായത് ആങ്സൈറ്റി. അയാൾ നിരന്തരം തൻ്റെ കഴിവുകളിൽ ആശങ്കപ്പെടുകയും താൻ ഒരിക്കലും തൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയില്ലെന്ന് ഇങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരുന്നു. ഒരു ദിവസം ടക്കിയോ വയസ്സനായ ഒരു സന്യാസ ശ്രേഷ്ഠനെ കണ്ടുമുട്ടി. അദ്ദേഹം അയാളുടെ ഈ വൈഷമ്യം തിരിച്ചറിഞ്ഞു. അദ്ദേഹം ടക്കിയോടെ അടുത്ത് ചെന്നിട്ട് അയാളോട് പറഞ്ഞു, മകനെ, ആശങ്കയാണ് വിജയത്തിൻ്റെ ആദ്യ ശത്രു. നിങ്ങൾ നിരന്തരം നിങ്ങളുടെ കഴിവുകളെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ മുഴുവൻ കഴിവുകളിൽ എത്തിപ്പെടാൻ സാധിക്കില്ല. നിങ്ങൾ സ്വയം വിശ്വസിക്കുക, നിങ്ങളുടെ പരിശീലനത്തിൽ ഉറച്ചു വിശ്വസിക്കുക. സന്യാസിയുടെ ഈ വാക്കുകൾ ഹൃദയത്തിൽ സൂക്ഷിച്ച ടക്കിയോ സ്വയം ആത്മവിശ്വാസം കൂട്ടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അയാൾ ചെയ്യുന്ന ഓരോ അമ്പിലും വിജയത്തെ ദൃശ്യവൽക്കരിക്കുകയും ആശങ്കയെ ദൂരീകരിക്കുകയും ഒക്കെ ചെയ്തു. നാളുകൾ കഴിയുന്തോറും അയാളുടെ സൂക്ഷ്മത മികച്ചതായിക്കൊണ്ടിരുന്നു. അങ്ങനെ നാട്ടിലെ തന്നെ മികച്ച വില്ലാളിയായി അയാൾ അറിയപ്പെടാൻ തുടങ്ങി. കോജി ഇതെല്ലാം ശ്രദ്ധാപൂർവം കേട്ട് അയാളതിൽ പൂർണ്ണമായി മുഴുകുകയായിരുന്നു. വീണ്ടും കഥ തുടരാൻ ഹിരോഷിയോട് ആവശ്യപ്പെട്ടു. ഹിരോഷി കഥ തുടർന്നു. രണ്ടാമത്തെ ശത്രു അക്ഷമയാണ്. എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കുന്നതും അവസരങ്ങൾ നഷ്ടപ്പെടുന്നതും ഇതിന് വഴിവെക്കുന്നുണ്ട്. ഇമി എന്നൊരു ചിത്രകാരിയുടെ കഥ പറയാം. തലമുറകളോളം നാളുകൾ ഓർക്കുന്ന ഉത്കൃഷ്ടമായ ഒരു കലാസൃഷ്ടി ഉണ്ടാക്കണമെന്നായിരുന്നു അവളുടെ സ്വപ്നം. അവളുടെ സ്വപ്നത്തിന് വേണ്ടി സ്വന്തം വൈദഗ്ധ്യം പരിപൂർണമാകുന്നതിന് വേണ്ടി നിരന്തരം അവൾ പ്രയത്നിച്ചുകൊണ്ടിരുന്നു. കഴിവുകളെ പരിപോഷിപ്പിച്ചുകൊണ്ടിരുന്നു. പ്രമുഖരായ കലാകാരന്മാരുടെ സൃഷ്ടികളെക്കുറിച്ചിട്ട് പഠിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതേസമയം അക്ഷമ അവളെ കാർന്നു തിന്നുകൊണ്ടിരുന്നു. തനിക്ക് തൽക്ഷണം വിജയം വേണം എന്നവൾ തീവ്രമായി ആഗ്രഹിച്ചു. തനിക്ക് ലഭിക്കാത്ത അംഗീകാരങ്ങളെക്കുറിച്ചിട്ട് അവളുടെ മനസ്സ് മടുത്തുപോയി. സ്വന്തം കഴിവുകളെ അവൾ അവിശ്വസിക്കാൻ തുടങ്ങി. ഒരു ദിവസം അവളൊരു വൃദ്ധനായ കലാകാരനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം നൽകിയ സംഭാവനകളെല്ലാം അത്ഭുതാവഹമായ കലാസൃഷ്ടികളായിരുന്നു. ഇമിയുടെ അക്ഷമയെക്കുറിച്ചിട്ട് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ ജ്ഞാനം അവളുമായിട്ട് പങ്കുവച്ചു. അദ്ദേഹം പറഞ്ഞു, നിന്റെ യഥാർത്ഥ കഴിവുകൾ കണ്ടെത്താനുള്ള ഏക മാർഗം ക്ഷമയാണ്. വലിയ സൃഷ്ടികൾക്ക് അശാന്ത പരിശ്രമവും സമയവും ആത്മസമർപ്പണവും അത്യാവശ്യമാണ്. ഇമി ആ വാക്കുകൾ ഉൾക്കൊണ്ട് പെട്ടെന്നുള്ള അംഗീകാരത്തിന് പകരം അവളുടെ കഴിവുകൾ പരിപോഷിക്കുന്നതിനായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവളുടെ ഹൃദയത്തെയും ആത്മാവിനെയും ഓരോ വരയിലേക്കും പകർന്നു. പതിയെ പതിയെ ക്ഷമയോടെ അവളുടെ സൃഷ്ടികളെ പൂർണ്ണമാക്കാൻ ശ്രമിച്ചു. കാലങ്ങൾ കടന്നുപോയി. അവസാനം ഇമിയുടെ ക്ഷമ ഫലം കണ്ടു. അവളുടെ സൃഷ്ടികൾ ഏറ്റവും മഹത്തായ സൃഷ്ടിയായി അറിയപ്പെട്ടു. ക്ഷമയുടെ ശക്തിയെക്കുറിച്ചിട്ട് അത്ഭുതപ്പെട്ട കോജി വളരെ ആകാംക്ഷയോടെ അടുത്ത കഥ കേൾക്കാനായിട്ട് കാതോർത്തിരുന്നു. ഹിരോഷി തിളങ്ങുന്ന കണ്ണുകളോടെ അടുത്ത കഥ പറയാൻ തുടങ്ങി. വിജയത്തിൻ്റെ മൂന്നാമത്തെ ശത്രു ബന്ധമാണ്. ടാരോ എന്നൊരു യുദ്ധതന്ത്രജ്ഞൻ്റെ കഥ പറയാം. ടാരോയുടെ യുദ്ധകൗശലങ്ങളും എതിരാളികളുടെ തന്ത്രങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവും വളരെ വിഖ്യാതമായിരുന്നു. എന്നാൽ തൻ്റെ തന്ത്രങ്ങളോടുള്ള അടുത്ത ബന്ധവും അധികാരത്തോടുള്ള ആഗ്രഹവും കാരണം പുതിയ പുതിയ അവസരങ്ങളും കാഴ്ചപ്പാടുകളും അയാൾ കാണാതെ പോയി.
ഒരു ദിവസം ടാരോ നിരവധി യുദ്ധങ്ങളിൽ തൻ്റെ എതിരാളികളെ തോൽപ്പിച്ച ഒരു സേനാധിപതിയെ കണ്ടുമുട്ടി. ടാരോയ്ക്ക് തൻ്റെ തന്ത്രങ്ങളോടുള്ള അടുത്ത ബന്ധം അദ്ദേഹം തിരിച്ചറിയുകയും അദ്ദേഹത്തിൻ്റെതായ ചില ഉൾക്കാഴ്ചകൾ പങ്കുവെക്കുകയുമൊക്കെ ചെയ്തു. നിങ്ങളുടെ തന്ത്രങ്ങളിൽ നിന്നും നിങ്ങളെ വേർപെടുത്തുക, പുതിയ തന്ത്രങ്ങളെ സ്വീകരിക്കുക, ചുറ്റും നടക്കുന്ന മാറ്റങ്ങളോട് പൊരുത്തപ്പെടുക, അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിച്ചു എന്ന് പറയാനാകൂ എന്ന് ടാരോ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മനസ്സിൽ സ്വീകരിച്ച് ഓരോ യുദ്ധത്തെയും തുറന്ന മനസ്സോടുകൂടി സമീപിക്കാൻ ആരംഭിക്കുന്നു. അയാൾക്ക് അടുപ്പം തോന്നിയ തന്ത്രങ്ങൾ മാറ്റി നിർത്തി പുതിയ പുതിയ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ തുടങ്ങി. തൽഫലമായി സമാനതകളില്ലാത്ത നേട്ടങ്ങൾ അയാൾ കൈവരിച്ചു. ഹിരോഷി കഥകൾ അവസാനിപ്പിച്ചു. കോജി ആഴമായ ചിന്തയിൽ മുഴുകി. ആശങ്കയും അക്ഷമയും ബന്ധവും വിജയത്തിലേക്കുള്ള അയാളുടെ വഴികളുടെ തടസ്സങ്ങളാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അയാൾക്ക് ലഭിച്ച പുതിയ ജ്ഞാനത്തിൽ ഹിരോഷിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഊർജ്ജസ്വലതയോടെയും വ്യക്തതയോടും കൂടി കോജി അയാളുടെ അടുക്കൽ നിന്നും യാത്ര തുടർന്നു. വഴിയിലുടനീളം അയാൾ നിരവധി വെല്ലുവിളികളിലൂടെ കടന്നുപോയി. കോജി അവയെല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തോടും ക്ഷമയോടും സംയമനത്തോടും കൂടി അത് നേരിട്ടു. വർഷങ്ങൾക്ക് ശേഷം താൻ തിരഞ്ഞെടുത്ത മേഖലകളിൽ കോജി സ്തുത്യർഹമായ വിജയങ്ങൾ കൈവരിച്ചു. തൻ്റെ ഓരോ വിജയങ്ങളെയും തൻ്റെ യാത്രയിലെ ഓരോ ഗുണപാഠങ്ങളായിട്ട് അയാൾ അവതരിപ്പിച്ചു. കോജിയുടെ കഥകളും വിജയത്തിൻ്റെ മൂന്ന് ശത്രുക്കളെക്കുറിച്ചിട്ടുള്ള കഥകളും ലോകമെങ്ങും വ്യാപിച്ചു. നിരവധി ആളുകളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും അവരെ ക്ഷമയുടെ പ്രാധാന്യം മനസ്സിലാക്കാനായിട്ടും ബന്ധങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാനായിട്ടും അവ സഹായകരമായി. ബാഹ്യമായ നേട്ടങ്ങൾ മാത്രമല്ല, മനസ്സമാധാനവും ജ്ഞാനവും കൂടിയാണ് വിജയത്തെ തീരുമാനിക്കുന്നതെന്നും ആ കഥകൾ ഓർമ്മപ്പെടുത്തി.